ചിലതങ്ങനെയല്ല, ചില ചോദ്യങ്ങൾ തന്നെ അതിന് മറുപടി കൊടുക്കേണ്ടത് തന്നെ എങ്ങനെയാ അറിയോ? അതിൽ അതിൽ ഇപ്പം ഈ അമവി ഖിലാഫത്തിൽ അമവികൾ ഈ അബ്ബാസികളെ വേണ്ടത്ര ഒരു, അല്ലെങ്കിൽ അലവികളെ വേണ്ടത്ര ഒരു പരിഗണിക്കാത്തൊരവസ്ഥ ചിലരിലുണ്ടായിരുന്നു, എല്ലാവരിലും അല്ല. അലവികൾ എന്ന് പറഞ്ഞാൽ നബി കുടുംബത്തിൽപ്പെട്ടവരാണ്, ആലു അലി, അവരിലൊക്കെ ചെന്ന അലവികൾ. അബ്ബാസികൾ എന്ന് പറഞ്ഞാൽ ആലു അബ്ബാസ്, അബ്ബാസികൾക്കോടും അലവികളോടും അമവികൾക്ക് അല്പം ഒരു അകൽച്ച ഉണ്ടായിരുന്നു ചില രാജാക്കന്മാർ. ഏതായാലും അപ്പോൾ ഒരിക്കൽ ഒരു അലവി, അലവി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ അലവിയില്ലേ, ആ അലവി ഈ അലവി തന്നെയാണ്. ഏതായാലും അലവി വന്നു, ഏഹ് നബി കുടുംബത്തിൽപ്പെട്ട ഒരാളൊരു ഖലീഫയുടെ അടുക്കലേക്ക് വന്നു. അപ്പോൾ ഖലീഫ ഒരു ചോദ്യം, ഐന അമ്മുക അബൂ ലഹബ്, ഐന അമ്മുക അബൂ ലഹബ്, ഇതതിൻ്റെ അർത്ഥം നിൻ്റെ അമ്മ അമ്മ പിതൃ സഹോദരൻ അബൂ ലഹബ് എവിടെയാണെന്ന് ചോദിച്ചേ. എന്തിനാ ചോദിച്ചേ? അപ്പം അബൂലഹബ് ആരാണ്? അബൂലഹബ് ഈ പിന്നെ നിസ്ലാസ്മാത്തം കൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം പിതൃവ്യനാണല്ലോ. പക്ഷേ തബ്ബത്തിയത അബി ലഹബി വത്തബ്, ഈ ഇദ്ദേഹത്തെ ഒന്ന് മോശപ്പെടുത്താൻ വേണ്ടി ചോദിച്ചാൽ അതിന് അമ്മുക്ക അബൂലഹബ് എന്ന്. അപ്പോൾ നമ്മളാണെങ്കിൽ എന്താ മറുപടി അറിയാം? അദ്ദേഹം പറഞ്ഞെന്താ അറിയാം? ഏ അലാ യസാരിക് ഇദാ ദഖൽ തന്നാർ, അലാ യസാരിക് ഇദാ ദഖൽ തന്നാർ, എന്താ അതിൻ്റെ അർത്ഥം? ആ, നീ നരകത്തിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ നിൻ്റെ ഇടത് ഭാഗത്ത് അവിടെ ഉണ്ടാവും. നീ നരകത്തിൽ പ്രവേശിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇടത് ഭാഗത്ത് ഇങ്ങനെ കാണാം അബൂലഹബ് എവിടെയാണെന്നുള്ളത് എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഒരു മറുപടി ഉണ്ടല്ലോ. ആ മറുപടിയാണ് അവിടെ ചോദ്യകർത്താവിനെ അല്പം ഒന്ന് ഇകഴ്ത്തി അല്ലെങ്കിൽ ഓനൊന്ന് തോണ്ടിയിട്ടുള്ള മറുപടി അങ്ങനെ ഉണ്ടാവും. ഇവിടെ നോക്കി ഫമർ റബ്ബുക്കുമായ മൂസ എന്ന് പറഞ്ഞപ്പോൾ ആ അള്ളാഹ് എന്നുള്ള മറുപടിയേ പറഞ്ഞില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല എന്താ പറഞ്ഞത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു റബ്ബുനല്ലദീ ആതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദ. കാരണം ഈ മറുപടി കേട്ടിട്ടുണ്ടെങ്കിൽ അത് എന്ത് ചെയ്യണം? കേട്ട മാത്രയിൽ ഫിറൗന് ബോധ്യപ്പെടണം ആരാണ് റബ്ബ് എന്നുള്ളത്. റബ്ബ് എന്ന് പറയും, കാരണം ഫിറൗൻ ഞാൻ റബ്ബാണ് എന്ന് വാദിക്കുന്ന ആളാണ്. അന റബ്ബുക്കും അൽ ആല എന്ന് വാദിക്കുന്ന ആളാണ്. കേവലം റബ്ബല്ല, പിന്നെ അൽ ആല അത്യുതനായ ഉന്നതനായ റബ്ബ് ആണ് ഞാൻ എന്ന് വാദിക്കുന്ന ആളാണ് ഫിറൗൻ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉത്തരത്തിൽ എന്ത് ചെയ്യണം? ഏതുപോലെ ഇപ്പം നമ്രൂദ് നമ്രൂദിനോട് പറഞ്ഞില്ലേ, ഏ റബ്ബിനോട് പറഞ്ഞു റബ്ബിനല്ല പിന്നെ റബ്ബി അല്ലദീ യുഹ്യീ വയുമീത് ഖാല അന ഉഹ്യീ വഉമീത് എന്ന് പറഞ്ഞു. ഉടനെ എന്താ പറഞ്ഞത്? ഫൈൻ അല്ലാഹ യഅതി ബിശംസി മിനൽ മശ്രിഖ് ഫഅതി ബിഹാ മിനൽ മഗ്രിബ്. എങ്കിൽ പിന്നെ നമ്രൂദ് പറഞ്ഞാൽ ഞാനും ജീവിപ്പിക്കും ഞാനും മരിപ്പിക്കും എന്നാണ്. മൂപ്പര് ഉദ്ദേശിച്ചത് എന്താണ്? ഒരാളെ കൊല്ലാൻ വിധിച്ചിട്ട് ഒരാളെ വിടാൻ ആണ്, രണ്ടാളെ പിടിച്ചിട്ട്. അപ്പോൾ പിന്നെ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം മൂപ്പർക്ക് ഒരിക്കലും കുതറി വീഴാൻ കഴിയാത്ത രീതിയിൽ പിന്നെ ഒരു പറച്ചിലിന് അവസരമില്ലാത്ത വിധമാണ് പറഞ്ഞത്. ഫഇൻ അല്ലാഹ യഅതി ബിശംസി മിനൽ മശ്രിഖ് ഫഅതി ബിഹാ മിനൽ മഗ്രിബ്, എങ്കിൽ കിഴക്ക് നിന്ന് സൂര്യനെ കൊണ്ടുവരുന്നത് അള്ളയാണ്, അത് നീ പടിഞ്ഞാറുന്ന് കൊണ്ടുപോകാന്ന് പറഞ്ഞു. അതോടുകൂടി ഏ നമ്രൂദ് എന്ന് പറഞ്ഞ ആ പിന്നെ ഊതി വീർത്ത ബലൂൺ ഉണ്ടല്ലോ, അത് ഒട പൊട്ടുക ചെയ്തത്. അതേപോലെ ഇവിടെ ഈ മൻ റബ്ബുക്കുമായ മൂസ എന്ന് മൂസയെ മറുപടി പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചോദിച്ച ഫിർഔൻ കണ്ടോ, ഫിർഔൻ നല്ല ഗർവിലാണ്. ഏ അപ്പോൾ അതിൻ്റെ പ്രതികരണം ഇങ്ങനെയാണ് പറയുന്നത്, റബ്ബുനല്ലദീ ആതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദ.